ചില ആളുകൾ അങ്ങനെയുണ്ട്, ഭാര്യയൊന്നും മൈൻഡ് ചെയ്യൂല. പെണ്ണുങ്ങൾ ഇവിടെ ഒന്നുമില്ല, കിട്ടാനുമില്ല, ഒന്നുമില്ല. പിന്നെ അവര് അവർ തോന്നിയതുപോലെ ഹറാമായ തലത്തിലൊക്കെ ജീവിക്കാൻ. പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുക, ഒറ്റക്കാലിൽ നിൽക്കണമെന്നാ പറയുന്നത്. ഭർത്താവിന്റെ കാലും കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല, ഒറ്റക്കാലിൽ നിൽക്കണം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. അവസാനം ഏതെങ്കിലും പരുന്തുംകാലി പോകാതിരുന്നാൽ കൊള്ളാം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. ഭർത്താവിന്റെ വരുമാനം കൂടി കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല ഉസ്താദെ. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. മിക്ക പെണ്ണുങ്ങളും ഈ ഒറ്റക്കാലിൽ കുറച്ചാളും കൂടി നിന്ന് കഴിയുമ്പോൾ പിന്നെ ഭർത്താവിന് വേണ്ട, ഈ മൂന്നാം കാലിനെ വേഗം മാറ്റിയേക്കാം, അടുത്ത വേറൊരുത്തനെ ഒരു കാലിനെ കൂടെ കൂട്ടാം, പിന്നെ വേറൊരുത്തനുമായിട്ട് പ്രണയവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇന്ന് അധികം നടക്കുന്ന സംഗതി അതാണ്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വെള്ളലുണ്ടാവാൻ ശ്രദ്ധിക്കുക, വെള്ളലുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭർത്താവ് ഭാര്യയെ കൂടുതൽ കെയർ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏറ്റവും ചെലവഴിക്കുന്ന സമ്പത്ത്, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകുന്ന പാലാകട്ടെ, അരിയാകട്ടെ, പഴവർഗ്ഗങ്ങളാകട്ടെ, സാധന സാമഗ്രികളാകട്ടെ, ഇതിനൊക്കെ വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കണം, ഇതൊരു നിസ്സാര കാര്യമല്ല. എന്നല്ല, നീ അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ പാപിയാണ്. ഹദീസ് ഉണ്ടല്ലോ. എത്ര വാപ്പമാരാണ് മക്കൾ സാലിഹീങ്ങളായ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, എത്ര ഉമ്മമാരാണ് ദുആ ചെയ്യുന്നത്. ഗർഭധാരണ വേളയിൽ ഖുർആൻ ഓതാൻ കഴിയുന്ന ഉമ്മയല്ലേ? ഒമ്പത് മാസത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധി നൽകിയ കാലയളവല്ലേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, എന്തേ നീ ഖുർആൻ ഓതാതെ പോയത് ഓയത്? ഗർഭധാരണ വേളയിൽ ഒമ്പത് മാസത്തിനിടയ്ക്ക് ഒരശുദ്ധിയുടെ ഘട്ടം പോലും അള്ളാഹു നിനക്ക് നൽകുന്നില്ല. ഖുർആൻ ഖത്മ തീർക്കാനുള്ള അവസരമാണ്, അവസരമാ. റമളാനിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം അശുദ്ധി പറഞ്ഞിട്ട് അതിലെ ഉള്ളതാകുന്ന ഖുർആൻ ഓതലുകൾ മുടക്കി വെച്ചതാകുന്ന പെങ്ങളല്ലേ, ഇതാ ഒമ്പത് മാസം നിരന്തരമായി അള്ളാഹു നിനക്ക് ശുദ്ധിയുടെ ഘട്ടം തരുവയാണ്, തരുവയാണ്. ഖുർആൻ ഖത്മ തീർക്കണേ, ഖുർആൻ ഖത്മ തീർത്തുകൊണ്ട് ദുആ ചെയ്യണം. അള്ളാഹുവേ, എന്റെ ഉദരത്തിൽ ജനിക്കുന്നതാകുന്ന കുഞ്ഞ് എനിക്ക് ജപിക്കുന്നതാകുന്ന പൊന്നുമോനാകട്ടെ, പൊന്നുമോളാകട്ടെ, നീ സാലിഹാക്കണേ അല്ലാ. ഈ ഖുർആൻ ഖത്മ അതിനു വേണ്ടി നിയ്യത്ത് ചെയ്യുന്നു അല്ലാ. ആദരവായ പ്രവാചകൻ പറഞ്ഞില്ലയോ, അൽ ബൈത്തുല്ലദീ യഖറഉ ഫീൽ ഖുർആൻ യക്സുറു ഖൈറുഹു. വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ബറക്കത്ത് അധികരിക്കുമേ, ഖൈർ അധികരിക്കുമേ. ആ വീട്ടുകാർക്ക് വയത്തസിഉ അലാ അഹ്ലിഹി, ആ ഖുർആൻ ഓതുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് ആ കുടുംബത്തിൽ വിശാലത അല്ലാഹു നൽകുകയാ. ഈ കുട്ടി ജനിക്കുന്നതിലൂടെ സമ്പത്തിലും സന്താനത്തിലും അല്ലാഹു ബറക്കത്ത് നൽകുകയാണ്, നൽകുകയാണ്. വൽ ബൈത്തുല്ലദീ ലാ യഖറഉ ഫീഹിൽ ഖുർആൻ യഖില്ലു ഖൈറുഹു വയളീഖു അലാ അഹ്ലിഹി.
പരിശുദ്ധമായ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്യാത്തതായ ഏതൊരു വീടുണ്ടോ വീടുണ്ടോ ആ വീട്ടിൽ ബറക്കത്തില്ല. ആ വീട്ടുകാർക്ക് എപ്പോഴും പ്രയാസമാണ്, പ്രയാസമാ, സാമ്പത്തികമായ ഞെരുക്കമാണ്, ഞെരുക്കമാണ്. കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ഉമ്മയുടെ മനസ്സ് വിഷമിക്കുകയാണ്. വേണ്ട രീതിക്ക് പോഷകാഹാരങ്ങൾ കൊടുക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണല്ലോ ഈ കുഞ്ഞ് പിറക്കുന്നത്. അല്ലാ, ദുഃഖിച്ചിട്ട് കാര്യമില്ല പെങ്ങളെ. ഒമ്പത് മാസം ശുദ്ധിയുടെ ഘട്ടമായിരുന്നു. നീ ഖുർആൻ പാരായണം നടത്താത്തവളല്ലേ, ദിക്ർ ചെല്ലാത്തവളല്ലേ, അശുദ്ധിയുടെ ഘട്ടത്തിൽ പോലും ചെല്ലാൻ പറ്റിയിരുന്ന സ്വലാത്തിനെ അവഗണിച്ചവളല്ലേ. അല്ലാഹുവിന്റെ റസൂല് നിന്റെ ജീവിതത്തിൽ ഖൈറിന് വേണ്ടി ദുആ ചെയ്യുമോ? ചെയ്യുമോ? നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയേ ഇല്ല. അതുകൊണ്ട് ഖുർആൻ ഓതിൻ, ഖുർആൻ ഓതുന്ന ഒരു വീട്ടിൽ എല്ലാ ബറക്കത്തും അധികരിക്കും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഗർഭധാരണ വേളയിൽ ഖുർആൻ ധാരാളം ഓതണം. ഇന്നിപ്പോ ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്, ഗർഭധാരണ വേളയിൽ പെണ്ണ് ഏറ്റവും കൂടുതൽ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടത്? പൊക്കിൾ കൂടി ബന്ധമാണ്. ഈ കുട്ടി ജനിക്കുമ്പോ അതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അല്ലാഹു ആക്കുമാറാവട്ടെ. ശാസ്ത്രം അംഗീകരിച്ചു. ഹദീസിൽ പറയുമ്പോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, സ്വഹാബത്ത് പറയുമ്പോ, ഉലമാക്കൾ പറയുമ്പോ നിസ്സാരപ്പെടുത്തിയിരുന്നവർക്ക് ഇനി ശാസ്ത്രം പറഞ്ഞിട്ടെങ്കിലും ശ്രദ്ധിക്കും. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ശരിക്കും ശ്രദ്ധിച്ചോ. ഗർഭധാരണ വേള കുട്ടിയുമായിട്ട് നല്ല കണക്ഷനാ, പൊക്കിൾ കൂടി ബന്ധമാണ്. ആ ബന്ധം അത് മുറിച്ചു മാറ്റുമ്പോഴാണ് ഇതിലൊക്കെ പ്രശ്നം വരുന്നത്, അല്ലേ? അത് പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ മുറിച്ചു മാറ്റപ്പെടും. അപ്പൊ ആ ബന്ധം ബന്ധം നിലനിർത്താൻ വേണ്ടി, ആത്മീയമായി നിലനിർത്താൻ നിങ്ങൾ പരിശ്രമിക്കുക. എപ്പോഴും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക, എപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആ സമയത്ത് ഭാര്യയും ഭർത്താവും വഴക്കടിക്കരുതെന്ന് വരെ പറയുന്നത്. കാരണം കൂടുതൽ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത് ഇത് കുട്ടിയിൽ പ്രതിഫലിക്കും. താന്തോന്നിയായി വളരും, തെമ്മാടിയായി വളരും, ഇവൻ പറഞ്ഞാൽ അനുസരിക്കാത്തവനായി മാറും, കുരുത്തം കെട്ടവനായിട്ട് മാറും. ഭാര്യയും ഭർത്താവും എപ്പോഴും സ്നേഹം പകരുക, ഭാര്യയ്ക്ക് കരുതൽ കൊടുക്കുക. ആപ്പിൾ, ഓറഞ്ചും മുന്തിരിയും കോഴി പൊറോട്ട ഇതൊക്കെ കൊടുത്തിട്ട് ഇരുത്തണമെന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. ഭക്ഷണമൊക്കെ വേണം, പ്രോട്ടീൻ വേണം, നല്ല ഭക്ഷണം കൊടുക്കണം, ഭാര്യയെ നോക്കണം, കെയർ ചെയ്യണം. അതൊക്കെ പരിശുദ്ധ ഇസ്ലാമിൽപ്പെട്ടതാണ്, ഏറ്റവും വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹദീസിലുണ്ട്, ദീനാറുൻ അൻഫഖതുഹു അലാ സബീലില്ലാഹി വദീനാറുൻ അൻഫഖതുഹു അലാ റഖബത്തിൻ വദീനാറുൻ അൻഫഖതുഹു അലാ അഹ്ലിക അഅലമുഹ അജ്റൻ അല്ലദീ അൻഫഖതുഹു അലാ അഹ്ലിക. സയ്യിദുനാ റസൂലുള്ളാഹി. നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തതാകുന്ന സമ്പത്ത്, നീ ഒരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി കൊടുത്ത സമ്പത്ത്, നീ അള്ളാഹുവിന്റെ സംതൃപ്തി കരഗതമാക്കാൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി കൊടുത്ത സമ്പത്ത്, ഏറ്റവും വലിയ കൂലി നിന്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി നീ ചെലവഴിച്ച സമ്പത്താണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഹദീസ്.
ഏറ്റവും വലിയ കൂലിയാണ്. അതുകൊണ്ട് കുടുംബത്തെ നോക്കാതിരിക്കണ്ട. ചില ആളുകൾ അങ്ങനെയുണ്ട്, ഭാര്യയൊന്നും മൈൻഡ് ചെയ്യൂല, പെണ്ണുങ്ങൾ ഇവിടെ ഒന്നുമില്ല, കിട്ടാനുമില്ല, ഒന്നുമില്ല. പിന്നെ അവര് അവർ തോന്നിയതുപോലെ ഹറാമായ തലത്തിലൊക്കെ ജീവിക്കാൻ. പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുക, ഒറ്റക്കാലിൽ നിൽക്കണമെന്നാ പറയുന്നത്. ഭർത്താവിന്റെ കാലും കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല, ഒറ്റക്കാലിൽ നിൽക്കണോ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. അവസാനം ഏതെങ്കിലും പരുന്തുംകാലി പോകാതിരുന്നാൽ കൊള്ളാം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. ഭർത്താവിന്റെ വരുമാനം കൂടി കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല ഉസ്താദെ. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. മിക്ക പെണ്ണുങ്ങളും ഈ ഒറ്റക്കാലിൽ കുറച്ചാളും കൂടി നിന്ന് കഴിയുമ്പോൾ പിന്നെ ഭർത്താവിന് വേണ്ട, ഈ മൂന്നാം കാലിനെ വേഗം മാറ്റിയേക്കാം, അടുത്ത വേറൊരുത്തനെ ഒരു കാലിനെ കൂടെ കൂട്ടാം, പിന്നെ വേറൊരുത്തനുമായിട്ട് പ്രണയവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇന്ന് അധികം നടക്കുന്ന സംഗതി അതാണ്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വെള്ളലുണ്ടാവാൻ ശ്രദ്ധിക്കുക, വെള്ളലുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭർത്താവ് ഭാര്യയെ കൂടുതൽ കെയർ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏറ്റവും ചെലവഴിക്കുന്ന സമ്പത്ത്, നിങ്ങൾ ഈ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകുന്ന പാലാകട്ടെ, അരിയാകട്ടെ, പഴവർഗ്ഗങ്ങളാകട്ടെ, സാധന സാമഗ്രികളാകട്ടെ, ഇതിനൊക്കെ വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കണം, ഇതൊരു നിസ്സാര കാര്യമല്ല. എന്നല്ല, നീ അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ പാപിയാണ്. ഹദീസ് ഉണ്ടല്ലോ, അപ്പൊ അതിലേക്കൊന്നും പോകുന്നില്ല, മറ്റൊരു വിഷയമാണത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഫാ ബിൽ മർഇ സമാ അയ്യുളയ്യ മൻ യഖൂത്ത്. ചെലവ് കൊടുക്കേണ്ടവർക്ക് ചെലവ് കൊടുക്കാതെ, സ്വന്തം ഭാര്യയും മക്കളുടെ കാര്യങ്ങൾ പരിഗണിക്കാതെ ഒറ്റയ്ക്ക് തിന്നു കുടിച്ച് നടക്കുന്ന ഭർത്താക്കന്മാരില്ലേ, ഏറ്റവും വലിയ പാപിയാണ്, പാപിയാണ്. ഏറ്റവും വലിയ കുറ്റമാണ് നീ ചെയ്യുന്നത്. അള്ളാഹു കാക്കുമാറാവട്ടെ. എവിടുന്ന് വരിക? ഞാൻ അവിടെ നല്ല സംസം ഹോട്ടലിൽ പോയി മട്ടൻ ബിരിയാണി മണത്തി നോക്കി, പെണ്ണുങ്ങളെ മണത്തി കൈ റാഹത്തായിട്ട്. അള്ളാഹ്, ഇന്ന് എന്നെ പള്ളി പോയി കയറുന്നു, ആലങ്കോട് പള്ളി, അവിടെ നല്ല ബിരിയാണിയായിരുന്നു റാഹത്ത്. എന്നിട്ട് നോമ്പ് തുറന്നു വന്നിട്ട് കൊണ്ടുവന്ന് കൈ മണത്തിച്ചു നോക്കുക, പെണ്ണുങ്ങൾക്ക് മണപ്പിക്കുക. നല്ല ഭക്ഷണമൊക്കെ വാങ്ങി അവരെയും സന്തോഷിപ്പിക്കണം. ഒരു ദിവസം അവരോട് ഇവിടെ ഇന്ന് അടുക്കള എന്ത് ചെയ്യാ, അടച്ചിടാ, നമുക്ക് എന്ത് ചെയ്യാ, റാഹത്തായിട്ട് ഇന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. കടയിൽ പോയാൽ പിന്നെ നമ്മൾ തറാവിയൊക്കെ മുടങ്ങുമെങ്കിൽ വാങ്ങിച്ചോണ്ട് വരാം. അങ്ങനെ പുറത്തുനിന്ന് നല്ല റാഹത്ത് നല്ല ഭക്ഷണം, അജിനാമോട്ടോ ഒന്നും ചേരാത്ത നല്ലൊരു ഫുഡൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പൊ വീട്ടുകാർ നല്ല സന്തോഷിക്കും. കഴിച്ചു കഴിയുമ്പോൾ അവർ പറയും, നാളെ മുതൽ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനത്തെ പെണ്ണുങ്ങളെ കിട്ടിയിരിക്കുന്നത്. അള്ളാഹു സാലിഹ്യങ്ങളെ ചേർക്കട്ടെ. നാളെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും, കടയിൽ നിന്ന് വാങ്ങിച്ചോന്ന് പറയും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കട്ടെ. ഒരു ദിവസം എന്ത് ചെയ്യാ, അങ്ങനെ ചെയ്യാ, വലിയ സന്തോഷമാണ് അവർക്ക്. കാരണം ഏറ്റവും വലിയ സന്തോഷം ഈ ഇട്ടിരിക്കുന്ന പാത്രങ്ങളൊന്നും കഴുകണ്ടല്ലോ. മറ്റേത് ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടാകും, കഴിച്ചു കഴിഞ്ഞാൽ മക്കൾ കഴിച്ചത്, അത് കഴിച്ചത്, പാചകം വെച്ചത്, ഇതൊക്കെ ഒന്ന് കഴുകി ശുദ്ധീകരിക്കാൻ പോലും ഭർത്താവ് സഹായിക്കുന്നില്ല എങ്കിൽ പിന്നെ ഭാര്യമാര് പിന്നെ എപ്പോഴും പ്രയാസം തന്നെയാണ് മാനസികമായി. അതൊക്കെ ഒന്ന് സഹായിച്ച് സഹകരിച്ചു കൊടുക്കുക. ഒരുപാട് നിന്നില്ലെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും അടുക്കളയിൽ അസറിന് ശേഷം ഒന്ന് കയറിയിട്ട് അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ ഭാര്യയുമായിട്ടുള്ള സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ചാൻസ് ഉണ്ട്, കൂടുതലായി വരും. എന്നല്ല, അവർ മറ്റൊരാളെ പിന്നെ പ്രണയിക്കാനോ ഇഷ്ടപ്പെടാനോ താല്പര്യപ്പെടാനോ ഒരിക്കലും പോകുകയുമില്ല. ഇതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തണം. ഒരു പത്ത് മിനിറ്റ് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് കയറിയാൽ മതി.
മൊബൈലാണല്ലോ എല്ലാത്തിന്റെയും വില്ലൻ. ഇതിന്റെ പുറകെ തോണ്ടിക്കളിക്കുന്ന സമയം മതി നിന്റെ കുടുംബത്തോടൊപ്പം നീ ചെലവഴിക്കാൻ. അള്ളാഹു കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. അപ്പോൾ ഒളിച്ചോട്ടങ്ങൾ ഇല്ലാതാകും. സ്നേഹബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കുട്ടി ജനിച്ച് ഏഴിന്റെ അന്ന് കുട്ടിക്ക് വേണ്ടി അറവ് നടത്തുകയാണ്, അഖീഖ നടത്തലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അമല. പലപ്പോഴും പല ആളുകൾ ആ വിഷയത്തിൽ അശ്രദ്ധരാണ്. അഖീഖ സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ് നമ്മുടെ മദ്ഹബിൽ. കഴിവുള്ളവരാണത് ചെയ്യേണ്ടത്. കഴിവില്ലാത്ത ആളുകൾ അപ്പോൾ കഴിവായില്ല എങ്കിൽ പിന്നീട് മതി. കുട്ടി ജനിച്ച് ഏഴിന് അന്ന് സാധിച്ചില്ലെങ്കിൽ പതിനാലിന്, ഏഴിന്റെ ഗുണിതമാണ് നോക്കേണ്ടത്. പിന്നെ അതിന് നോക്കേണ്ടത് അടുത്ത ഇരുപത്തിയൊന്ന്, അങ്ങനെ അങ്ങനെ ഏഴിന്റെ ഗുണിതം. അത് പ്രായപൂർത്തി എത്തുന്നത് തരം വരെ വാപ്പയുടെ മേൽ കടമയാണ്. വാപ്പ പ്രായപൂർത്തി എത്തുന്നത് വരെ കുട്ടിക്ക് വേണ്ടി അഖീഖയുടെ അറവ് നടത്തിയിട്ടില്ല എങ്കിൽ പിന്നെ പ്രായപൂർത്തി എത്തിയതിനു ശേഷം കുട്ടി സ്വന്തമായിട്ട് അവന് കഴിവാകുന്ന സമയത്ത് അവൻ അവന്റെ മേലുള്ള അറവ് നടത്തൽ ശക്തിമത്തായ സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നമ്മുടെ മദ്ഹബിലുള്ളതാണ്, ഷാഫി മദ്ഹബിൽ പ്രത്യേകിച്ചും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ ചെയ്യുന്നുണ്ട്, മലബാറിലൊക്കെ വളരെ കണിശമായി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടുകാർ ആരെങ്കിലും ഒരാൾ ചെയ്തത് അതിന്റെ ഇറച്ചി എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഫേസ്ബുക്കിൽ എഴുതാൻ വേണ്ടി പേനയും പിടിച്ചിരിക്കുന്ന കൗമായി നമ്മൾ മാറിയിരിക്കുകയാണ്. അവൻ അവിടെ ഇതറുത്തിട്ട് എനിക്ക് തന്നില്ല അവന്റെ മോൻ്റെ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ വേണേ പോസ്റ്റ് ഇട്ടേക്കും. സ്വന്തം മക്കളുടെ കാര്യം ചെയ്യാൻ നമ്മളാരും തയ്യാറല്ല. അതുകൊണ്ട് സ്വന്തം കുട്ടികളുടെ അഖീഖയുടെ അറവ് ശ്രദ്ധിക്കുക. അത് ഉദഹിയ്യത്തിന്റെ മസല പോലെയാണ്, ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആട് മാടുകൾ, നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആട് മാടുകൾ ഒക്കെ രണ്ട് വയസ്സ് തന്നെ പ്രായമാകണം. ആടിനും രണ്ട് വയസ്സെത്തണം, കാരണം നമ്മുടെ നാട്ടിലേക്കുള്ളത് കോലാടാണ്. അതുപോലെ തന്നെ മാട് വർഗത്തിൽപ്പെട്ടത് പശി മൂരി മൂരി കാളയൊക്കെ ഉള്ളതൊക്കെ രണ്ട് വയസ്സ് തന്നെയാണ്. കുറ്റമറ്റ രീതിയിലുള്ള നല്ല മൃഗമായിരിക്കണം. അത് ഏഴിൻ്റെ അന്നാണ് അറവ് നടത്തേണ്ടത്. അന്ന് തന്നെയാണ് കുട്ടിക്ക് പേരിടൽ കർമ്മം നടത്തേണ്ടത്. പേരിടൽ കർമ്മം അങ്ങനെ ഒരു ചടങ്ങുണ്ടോ? ഉണ്ട്. എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ വിളിക്കാനല്ല, കുട്ടിക്ക് ഏഴിൻ്റെ അന്ന് കുട്ടിയുടെ പേര് വിളിക്കുന്ന അത് പരിശുദ്ധ ഇസ്ലാം സുന്നത്താക്കിയിട്ടുണ്ട്. അപ്പൊ മൂന്നിന്റെ അന്ന് തന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ പേര് അവിടെ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിടുമ്പോൾ ആയിക്കോട്ടെ, നേരത്തെ നല്ല പേര് സെലക്ട് ചെയ്യുക, നല്ല പേരിടണം, അത് മസ്റ്റാണ്. അപ്പൊ ആ കൊടുത്ത പേര് തന്നെയായിരിക്കും എന്തിനു വരിക, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വരിക, അല്ല എല്ലാ കാര്യങ്ങളും ഡേറ്റ് ഓഫ് ബർത്ത് അത് കൊടുത്തിട്ടാണ് അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക, ജനന കറക്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് മൂന്നിൻ്റെ അന്ന് കൊടുക്കേണ്ടത് കൊണ്ട് നേരത്തെ തന്നെ പേര് സെലക്ട് ചെയ്ത് വെച്ചോ. ഗർഭധാരണ വേളയിൽ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും നല്ല പേര് സെലക്ട് ചെയ്ത് വെക്കും. ഇത് അന്നത്തെ ദിവസം കിടന്ന് ഓടുകയാണ്. എല്ലാ പള്ളികളും ഓടുന്നു, ഉസ്താദ്മാർ ഓടുന്നു. അഞ്ഞൂറ് പേരുള്ള ഡിക്ഷണറി എടുത്ത് നോക്കേണ്ട അവസ്ഥയാണ്. കാരണം ലോകത്താർക്കും ഇല്ലാത്ത പേരാണ് ഈ കുട്ടിക്ക് ഇവൻ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നല്ല പേരിടൽ നിർബന്ധമായിട്ടും വേണം. അത് ഏഴിനെന്നാണ്. ആദ്യം പേരിടുക, രണ്ടാമത് അറവ് നടക്കുക, മൃഗത്തിന്റെ അറവ് നടക്കുക, മൂന്നാമത്തത് കുട്ടിയുടെ മുടി കളയൽ ചടങ്ങും അന്ന് തന്നെയാണ്. കുട്ടി ജനിച്ച് ഏഴിനെന്നാണ് നടക്കുന്നത്.
ഇതൊക്കെ തർത്തീബാണ്. ആദ്യം പേര്, രണ്ടാമത് അറവ്, മൂന്നാമത്തത് മുടികളയ. ചില സ്ഥലത്തൊക്കെ ചിലര് വിവരമില്ലാതെ കാണിക്കുന്നുണ്ട്. കുട്ടിയുടെ തലമുടിയിലേക്ക് കത്തി ഇങ്ങനെ വെക്കും, അവസാനം കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് മൃഗത്തിന്റെ കഴുത്തിലോട്ടും വെക്കും. ആ വെച്ചോ വെച്ചോ വെച്ചോ, ഓക്കെ അല്ലേ? ഇതൊക്കെ അനിസ്ലാമിക്. ഇതൊന്നും അങ്ങനെയില്ല, ഇതിനൊക്കെ തർത്തീബുണ്ട്. ആദ്യം എന്ത് വേണം? ആദ്യം കുട്ടിക്ക് പേര്. പേരിടൽ കർമ്മം എന്താ? ഉദാഹരണത്തിന് മുഹമ്മദ് എന്നാ പേരിടുന്നെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്റെ കുട്ടിയുടേതാകുന്ന പേര് മുഹമ്മദ് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ നിൽക്കുന്ന ആളുകളോടൊക്കെ പറയാം, ഇനി ആരും ഇല്ലെങ്കിലും നമ്മളങ്ങ് പറയാം കുട്ടിയുടെ അടുത്ത് മുഹമ്മദേ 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 എന്ന് വിളിക്കുക. അതാണ് പേരുള്ള ചടങ്ങെന്ന് പറഞ്ഞത്. അല്ലാതെ മൈക്കെടുത്ത് വെച്ചിട്ട് ഇനി എന്താ കാണിക്കേണ്ടത് ഭയങ്കര സംഭവമായിട്ടും ഇങ്ങനൊന്നും ഒരു പരിപാടിയില്ല. ഇത് പറയുമ്പോൾ പിന്നെ അതിനുവേണ്ടി പിന്നെ ഒരു പത്ത് ചാക്ക് കൊണ്ടുവന്നിട്ട് വലിയതാകുന്ന മിഠായി കൊണ്ടുവന്ന സൽക്കാരവും അത് വലിയൊരു ചടങ്ങാക്കി മാറ്റാനും നിൽക്കണ്ട. ഇതിങ്ങനെ ഒരു പരിപാടി ഏഴിൻ്റെ അന്ന് ചെയ്യൽ സുന്നത്തുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അറവുകാരനെ വിളിച്ചിട്ട് കുട്ടിയുടെ പേരുള്ള അറവ് നടത്തുക. ആ മൃഗത്തെ വളരെ സംരക്ഷണം, വളരെ ബഹുമാനവും ആദരവും കൊടുത്തു വേണം അറക്കാൻ. ഉലഹിയത്തിന്റെ മൃഗം പോലെ തന്നെ. അവർ കഴിഞ്ഞാൽ അതിന്റെ എല്ലുകൾ പൊട്ടിക്കാതെ പരമാവധി മാംസം ഉരിച്ചെടുക്കൽ പ്രത്യേകം ശക്തിമത്തായ സുന്നത്താണ്. മാംസം ഉരിച്ചെടുക്കൽ, കാരണം എല്ലുകൾ പൊട്ടിക്കുന്നത് അശുഭ ലക്ഷണമാണ്. ഈ കുട്ടിക്ക് വലുതാകുമ്പോൾ ആക്സിഡന്റ് മറ്റുമൊക്കെ ഉണ്ടാകാൻ ഹേതുവാണ്. പറഞ്ഞ ഉലമാക്കളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ പരമാവധി എല്ലുകളിൽ നിന്ന് ഊരി, ചില എല്ലുകൾ പൊട്ടിക്കേണ്ടത് തന്നെയുണ്ട്, അതല്ല ഈ പറയുന്നത്. പരമാവധി മറ്റുള്ളതാകുന്ന എല്ലുകൾ പൊട്ടിക്കാതെ തന്നെ മാംസം ഉരിഞ്ഞെടുക്കുക. മാംസം സാധാരണ ഉദഹിയത്തിന് പച്ചമാംസമായിട്ടാണ് കൊടുക്കുക സുന്നത്തുള്ളതെങ്കിൽ അഖീഖയുടെ അറവിന് കറി വെച്ച് ആ കറിയിൽ ഒരല്പം മധുരം ചേർത്ത്, എന്ന് പറഞ്ഞാൽ കറി മധുരിക്കണമെന്നല്ല, മറിച്ച് ഒരല്പം മധുരം അതിലിടുക ഒരു ശുഭലക്ഷണത്തിന് വേണ്ടി. കറി നമ്മൾ സാധാരണ ടേസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ആയിക്കോട്ടെ, അമിതമാകുന്ന എരിവൊന്നും ഇല്ലാത്ത നല്ല കറിയാണ്. കറി വെച്ചിട്ട് ആ കറിയാക്കിയിട്ട് ആളുകൾക്ക് സൽക്കരിക്കലാണ് അഖീഖയുടേതാകുന്ന മാംസത്തിന് സുന്നത്ത്. ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പച്ചയായിട്ട് കൊടുക്കലേ പറ്റുള്ളെങ്കിൽ അങ്ങനെ. ഞാനൊരു സുന്നത്ത് ചെയ്യുമ്പോൾ അതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. ഇതൊക്കെ ഇസ്ലാമിലുള്ളതാണ്. മാത്രമല്ല കുട്ടിയുടെ മുടി പരിപൂർണമായി നീക്കം ചെയ്യുക. തല മുണ്ടനം ചെയ്തു, ഒരല്പമേ ഉണ്ടാവുള്ളൂ. അത് സ്വർണം തൂക്കുന്ന ത്രാസിലോ വെള്ളി തൂക്കുന്ന ത്രാസിലോ ഇടുക. അപ്പൊ കറക്റ്റായിട്ട് അതിന്റെ തൂക്കം കിട്ടും. അല്ലാതെ നമ്മൾ സാധാരണ ഉദഹിയത്തിന് ഇറച്ചി വെക്കുന്ന, അല്ലെ ഇറച്ചിക്കട തൂക്കുന്നതിന് തൂക്കിയാൽ ഒരു കിലോ ഉണ്ടാവില്ല, ത്രാസ് മുങ്ങി നിൽക്കും. അതിനാണ് ഈ പറയുന്നത് സ്വർണം തൂക്കുന്നതെന്ന് പറയാൻ കാരണം അതാണ്. അപ്പൊ കറക്റ്റ് അതിന്റെ ഗ്രാം കിട്ടും. അപ്പൊ എത്ര ഗ്രാം വരുന്നുണ്ടോ അത് നോക്കിയിട്ട് കൃത്യമായിട്ടത് കുറിച്ച് വെക്കണം. സ്വർണം കൊടുക്കൽ പാവപ്പെട്ടവർക്ക് ആ തൂക്കമനുസരിച്ച് സ്വർണം കൊടുക്കൽ സുന്നത്താണ്. കുട്ടിയുടെ തലമുടിയുടെ കണക്കനുസരിച്ച്, തലയല്ല, പ്രത്യേകം മനസ്സിലാക്കണം, തലമുടിയാണ് ആ പഠിച്ച അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഏഴിൻ്റെ അന്ന് കറക്റ്റ് പഠിച്ച റാഹത്തായി. പതിനാലിലെന്നാണെങ്കിൽ തീർന്ന്, കുറച്ചും കൂടി വരും. അപ്പൊ സ്വർണ്ണം അതിനനുസരിച്ച് പോകും. വേഗം പഠിച്ചോ, അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഏഴിൻ്റെ അന്ന് റാഹത്തായിട്ട് ഇത് പഠിക്കുക. ഇതൊക്കെ ശക്തിമത്തായ സുന്നത്തിൽപ്പെട്ടതാണ്. ഇനി അത് സ്വർണം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ തൂക്കമനുസരിച്ചിട്ട് വെള്ളി കൊടുക്കൽ സുന്നത്താണ് ഷാഫി മദ്ഹബിൽ. ഇതൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടിരുന്നതാണ്. ഇന്നതൊക്കെ പോയി, ഈ അറിവും പോയി, പറച്ചിലും പോയി, ഇതൊക്കെ വിഷയമല്ല. ഇതാരെങ്കിലും ചോദിച്ച മസാല പറയുന്നല്ലാതെ വാതിന്റെ മജ്‌ലിസിൽ ഇതൊന്നും പറയാതായി പോയി. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. ശരിക്കും മനസ്സിലാക്കണം. ഇത് മാത്രമല്ല, പേരിടൽ വളരെ ശ്രദ്ധിക്കണം. നല്ല പേരാവണം, ഇസ്ലാമികപരമാകണം. നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്നകും തുദ്ഊന യൗമൽ ഖിയാമ ബിഅസ്മാഇകും വബിഅസ്മാഇ ആബാഇകും ഫഅഹ്സിനൂ അസ്മാഅകും. നിങ്ങളെ നാളെ മഹ്ശറിൽ അല്ലാഹുവിന്റെ ദർബാറിൽ നിൽക്കുമ്പോ നിങ്ങളെ പേര് വിളിക്കുക നിങ്ങളെ പേരും നിങ്ങളെ വാപ്പമാരുടെ പേരും ചേർത്തിട്ടാണ്. ഇന്നാലിന്ന മനുഷ്യന്റെ മകനെ എന്നാണ് മഹ്ശറിൽ അല്ലാഹു അഭിസംബോധന ചെയ്യുക. കോടാനു കോടാനു കോടി ആളുകൾ ഒരുമിച്ച് കൂടുന്ന തലമല്ലേ മഹ്ശറ. അന്ന് നിങ്ങളുടെ പേര് അല്ലാഹു വിളിക്കുക നിങ്ങളുടെ പേരിനോടൊപ്പം നിങ്ങളുടെ വാപ്പയുടെ പേര് ചേർത്തിട്ടാണ്. അതുകൊണ്ട് ഫഅഹ്സിനു അസ്മാഅകും, നിങ്ങളുടെ പേര് നന്നാക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകനെ പറയുകയാണ്. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ് അബ്ദുല്ലാഹി വ അബ്ദുർ റഹ്മാൻ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരെന്തെന്നറിയുമോ? പേര് ചോദിച്ച് അന്വേഷിച്ചുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അന്വേഷിച്ച് നടക്കേണ്ട പെങ്ങളെ, പാതിരാത്രി സമയത്ത് പേരിന്റെ ഡിക്ഷണറി നോക്കിക്കൊണ്ട് അർത്ഥതലങ്ങൾ ചോദിച്ച് ഗൂഗിൾ മാമനോട് ചോദിച്ചുകൊണ്ട് നീ രാപ്പകൽ അധ്വാനിക്കേണ്ടതില്ല. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ് അബ്ദുല്ലാഹ് വ അബ്ദുർ റഹ്മാൻ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന പേര് അബ്ദുള്ള എന്ന പേരും അബ്ദുറഹ്മാൻ എന്ന പേരുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താ ഈ രണ്ടു പേര് വരാൻ കാരണം? ഈ രണ്ടുപേരും ഇസ്തിൻബാത്ത് ചെയ്തത്, പിടിച്ചെടുത്തത് ഖുർആനിൽ നിന്നാണ്. സൂറത്തുൽ ജിന്നിലൂടെ അല്ലാഹു പറയുകയാണ്, വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹ് യദ്ഉ കാനൂ യകൂനൂന അലൈഹി ലിബദാ. അബ്ദുള്ള എന്ന വാക്ക് സൂറത്തുൽ ജിന്നിലുണ്ട്. അതിൽ നിന്നാണ് അബ്ദുള്ള എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാൻ കാരണം. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അബ്ദുറഹ്മാനോ അത് സൂറത്തുൽ ഇസ്രായിലുണ്ട്. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ. അബ്ദുള്ള, അബ്ദുറഹ്മാൻ അല്ലാഹുക്ക് വലിയ ഇഷ്ടമുള്ള നാമങ്ങളാണ്. റഹ്മാനായ റബ്ബിന്റെ അടിമ, അല്ലാഹുവിന്റെ ദാസൻ, ഇതാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഇടാൻ തയ്യാറാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പാടെ പേരെന്താ? അബ്ദുള്ള. നമ്മൾ ഈ അടുത്തല്ലേ ആർക്കെങ്കിലും അബ്ദുള്ള എന്ന് പേരിട്ടിട്ടുണ്ടോ? ഒരു മഖ്ലൂക്കിനും ഇടൂല. അതൊന്നും വേണ്ട, അള്ളാഹ് എന്നുള്ള പേരൊന്നും വേണ്ട. നമുക്ക് തന്നെ ഈമാൻ പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. അമ്പിയാക്കളുടെ പേരുകളെ തിരഞ്ഞെടുക്കൽ പ്രത്യേകം സുന്നത്താണ്, സുന്നത്താണ്. മറിയം ബീവിയുടെ പേരിട്ട എത്രയോ ഉമ്മമാരുണ്ട്. മറിയം എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയിൽ അർത്ഥം ആബിദ എന്നാണ്, ആബിദ എന്നാണ്. ആരാധിക്കുന്നവൾ, അള്ളാഹുവിനെ മുറിഞ്ഞ് ആരാധന നിർവഹിക്കുന്നവളാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹാ.
ആ പൊരുത്തം കിട്ടാൻ ആ പേരിട്ട മാഷാ അല്ലാഹ്, ഉറപ്പായിട്ടും അതിന്റെ ഒരു പൊരുത്തം ഉണ്ടാവും. പണ്ടൊക്കെ അതാണല്ലോ ഗർഭം ധരിച്ചിരുന്ന സഹോദരങ്ങൾ മറിയം ബീവിയുടെ സൂറത്ത് മറിയം ഓതും, മറിയം ബീവി അനുസ്മരിച്ചുകൊണ്ട് നഫീസത്ത് മാല ഓതും. ഇവരൊക്കെ നിസ്സാരക്കാരാണ്. നഫീസത്ത് ബീവിയൊക്കെ ആരാ? മാഷാ അല്ലാഹ്. ആരാ നഫീസത്ത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. അവരെ ഈ പവിത്രമാക്കപ്പെട്ട സമയത്ത് പ്രത്യേകമായി ഓർക്കൽ ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു ഹസൻ സാനിയുടെ പൊന്നുമോളാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. ഈജിപ്തിലൊന്ന് പോകണേ പെങ്ങളെ, അൽഹംദുലില്ലാഹ് പടച്ച റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് വിനീതം പോയിട്ടുണ്ട്. ഈജിപ്തിന്റെ മണ്ണിൽ ഷാഫി ഇമാമിന്റെ മഖബറയുടെ ചാരത്ത് ഒരൽപ്പം അകലേതാ ഒരു ഖബറുണ്ട്. ആളുകൾ തിങ്ങിക്കൂടി വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുന്ന കേന്ദ്രമാണ്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാനുള്ള ആളുകളെക്കാൾ ഏറ്റവും കൂടുതൽ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഈജിപ്തിന്റെ മണ്ണിൽ സിയാറത്തിന് വേണ്ടി ആളുകൾ ചെല്ലുന്നത് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളിൽ പെട്ടതാകുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു, അവരുടെ പേരക്കുട്ടിയായ ഹസൻ സാനി, അവരുടെ പൊന്നുമോളല്ലേ മഹദിയാകുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. ആരാണവർ? ജീവിച്ചിരിക്കുന്ന കാലയോളെ കൈകൊണ്ടിങ്ങനെ മണ്ണ് മാന്തുകയാണ്. മാന്തി മാന്തി അതൊരു ഖബറാക്കി മാറ്റി. എന്നിട്ട് അതിനുള്ളിലിരുന്നു കൊണ്ട് ആറായിരം ഖത്മകൾ ഓതുകയാണ് ഓതുകയാണ്. ആറായിരം ഖത്മകൾ, ഒന്നല്ല പത്തല്ല ഇരുപതല്ല ആയിരമല്ല, ആറായിരം ഖത്മകൾ തന്നെ കുഴിച്ചിടാൻ പോകുന്ന ഖബറിൽ നിന്നുകൊണ്ട് ലോകത്ത് മാതൃക കാണിച്ച, ഓതി മാതൃക കാണിച്ച ഒരേ ഒരു മഹിളയുടെ പേരാണ് ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. പെങ്ങളെ, അവരെ പോലെ നമുക്കാവണ്ടേ? ആറായിരം ഖത്തുകൾ ഖബറിൽ നിന്നുകൊണ്ട് ഓതി തീർത്തു. ആ ഖബറിൽ തന്നെയാണ് അവരടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നും കോടാനുകോടി ജനങ്ങൾ അവിടെ ഒഴുകുകയാണ്. അവരെ അടുക്കലൊന്ന് സലാം പറയാൻ, അവരുടെ അടുക്കലൊന്ന് ദുആ ചെയ്യിപ്പിക്കാൻ. ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്ന കാലയളവിൽ തനിക്ക് രോഗങ്ങൾ പിടിപെടുമ്പോ, അസഹ്യമാകുന്ന വേദന വരുമ്പോ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ പോകണം, നഫീസ ബീവിയുടെ അടുക്കൽ പോകണം, ഈ പാവപ്പെട്ട മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ഷാഫിക്ക് വേണ്ടി ദുആ ഇരക്കാൻ പറയണം. നഫീസത്തുൽ മിസ്രി അടുക്കലേക്ക് ശിഷ്യന്മാര് ചെല്ലുകയാണ്. ഞങ്ങളുടെ ഉസ്താദിന് സുഖമില്ലാതായിരിക്കുകയാണ്, അവിടെ നിന്ന് ദുആ ചെയ്യണമെന്ന് പറയുമ്പോ രണ്ട് കൈകളും ഉയർത്തിയിട്ട് ദുആ ചെയ്യുകയാണ് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹാ. തിരിച്ച് ശിഷ്യഗണങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോ ഉസ്താദിന്റെ രോഗം പരിപൂർണമായി ശമനം വന്നു പോയി. ഇതൊരു സാദാസീത പെണ്ണല്ല, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയാണ്. അവസാനം അവരിരുന്നു കൊണ്ട് ഓതിയിട്ടുള്ളതാകുന്ന ഖബറിൽ തന്നെ അടക്കം ചെയ്തു. അവർ പരിശുദ്ധമായ ഖുർആൻ സദാസമയം പാരായണം ചെയ്യുന്ന സ്ത്രീയാണ്. ഖുർആനിന്റെ ഓത്താണ് ഓത്താണ്. റമദാൻ വിട പറയാൻ നിൽക്കുന്നതായി ഈ സമയത്ത് മുക്കുന്നത്ത് ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട്, സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ചോദിക്കട്ടെ, ഖുർആൻ എത്ര ഖത്മ തീർത്തു ചെറുപ്പക്കാരാ? പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ രണ്ട് ഖത്മുകളാണ് എല്ലാ ദിവസവും ബഹുമാനപ്പെട്ടതാകുന്ന ഷാഫി ഇമാം ഓതി തീർത്തത്. പകലൊരു ഖത്മാണ്, രാത്രി ഒരു ഖത്മാണ് ഖത്മാണ്. റമദാൻ തീരുമ്പോ അറുപത് ഖത്മുകളാണ് ഓതി തീർന്നിട്ടുള്ളത്. റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ രാത്രി മുഴുവനും ഒരു ഖത്മാണ്. റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ ഒരു ഖത്മ ഒരു ദിവസം വെച്ച്, റമദാനിൽ രണ്ട് ഖത്മ വെച്ച്, ഒരു മാസം കഴിയുമ്പോ റമദാൻ മാസത്തിൽ തന്നെ അറുപത് ഖത്മുകൾ ഓതി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അവര് പോലെ ദ്വാരക്കാൻ പറഞ്ഞു വിടുന്ന നഫീസത്തുൽ മിസ്രിയുടെ അടുക്കലേക്കാണ്. കാരണം എന്നേക്കാൾ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുന്ന പെണ്ണാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ്. ദുആ ചെയ്താൽ അല്ലാഹു തട്ടൂല തട്ടൂല. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ റമദാനിന്റെതാകുന്ന ദിവസമാണ്. ഖുർആൻ നിലത്ത് വെക്കാതെ ഓതലോട് ഓതലാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ കൂട്ടുകാരികൾ വന്നിട്ട് പറയുന്നു, അല്ലയോ മഹദി അവരുകളെ, നിങ്ങൾ ക്ഷീണം പിടിച്ചു പോയി, ശരീരത്തിന് വല്ലാതെ പ്രയാസം വന്നുപോയി, അല്പനേരത്തേക്കെങ്കിലും ഒന്ന് ഖുർആൻ മടക്കി വെച്ചിട്ടൊന്ന് ഉറങ്ങിക്കൂടെ? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഉറങ്ങാതെ ഉറക്കമൊഴിച്ചുകൊണ്ട് ഖുർആൻ ഓതുകയാണ്. അവസാനം ഓതി ഓതി ആയത്തെത്തുകയാണ്, ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം, ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം. അവർക്ക് റബ്ബിന്റെ അടുക്കൽ സന്തോഷകരമാകുന്ന സംരക്ഷണകരമുള്ള മനോഹരമാകുന്ന വീടുണ്ട്. ഈ ആയത്തങ്ങോട് ഓതി അങ്ങോട്ട് തീരേണ്ട താമസം ഖാബിലുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് മഹദി അവരുടെ ആത്മാവിനെ വേർപെടുത്തിക്കൊണ്ടുപോയി. ഈ സംഭവം നടന്നത് വിശുദ്ധമായ റമദാനിലാണ്, റമദാനിലാണ്. പവിത്രമായ റമദാൻ വിട പറയാൻ നിൽക്കുന്ന ഈ സമയത്ത് പെങ്ങളെ പഠിക്കണേ നഫീസത്തുൽ മിസ്രിയയുടെ ചരിത്രം. റമദാൻ മാസത്തിൽ വിട പറഞ്ഞ മഹിളയാ, ഖുർആൻ ഓതിക്കൊണ്ട് ശരീരത്തെ മെരുക്കിയെടുത്ത മഹിളയാണ്, ആറായിരം ഖത്മുകൾ ഖബറിൽ നിന്നുകൊണ്ട് ഓതി തീർത്ത മഹിളയാണ്, അതേ ഖബറിൽ തന്നെ അടക്കം ചെയ്യപ്പെട്ട പെണ്ണാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ.
അവരുടെ പേരിലുള്ള നഫീസത്ത് മാല പണ്ടൊക്കെ ഓതിയിരുന്നു. നഫീസത്ത് മാല കണ്ടിട്ടുണ്ട്? നഫീസത്ത് മാല കണ്ടില്ല, നബീസാത്താടെ മാല കണ്ടിട്ടുണ്ട്. നബീസാത്താടെ മാല ഉമ്മുമ്മയുടെ പേരാണ്, അവരുടെ മാല കണ്ടു. മറ്റേത് നഫീസത്ത് മാലയാണ്, രണ്ടും രണ്ടാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മുടെ പുതിയ തലമുറ പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? രക്ഷപ്പെടും. നബീസത്ത് ബീവി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഇന്നലെ കിളിർത്ത മഴയ്ക്ക് ആരോ പറഞ്ഞുണ്ടാക്കിയതാകുന്ന വിലായത്തിന്റെ പെണ്ണായിട്ട് കാണരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി ഹസനു സാനിയുടെ പൊന്നുമോളാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. മനസ്സിലാക്കണം, സാദാ സീതാ പെണ്ണല്ല. മനസ്സിലായോ? ഉന്നത സ്ഥാനമുള്ളവരാണ്. അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഡെയിലി ഓതിയ വേറെ ലെവലെത്തും, വേറെ ലെവൽ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കളൊക്കെ രക്ഷപ്പെടും. ഇടയ്ക്കിടയ്ക്ക് ഒരു ഫാത്തിഹ ഓതിയിട്ടൊന്ന് ഓതി നോക്കും, സ്വന്തം ശരീരത്തിൽ ഓതും, മക്കൾക്ക് ഓതി കൊടുക്കും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെയാണ് മുൻഗാമികൾ ഗർഭധാരണ വേളയിലൊക്കെ ഓതിയിരുന്നത് സഹോദരിമാർ. അതൊക്കെ പോയി, അതൊന്നും വേണ്ട, ഇന്ന് ഖുർആൻ പോലും ഇല്ല, ഒക്കെ മാറ്റി വെച്ചു. ഏ മാല വേണ്ട, മൗലിദ് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, എന്നാ ഖുർആൻ ഓതോ? ഖുർആനും ഇല്ല. ഇപ്പൊ അവസാനം നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ കേവലം റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രമല്ല, റമദാനിലും എപ്പോഴും എല്ലാ ദിവസവും പ്രവാചകന്റെ മദ്ഹ് പാരായണം ചെയ്യുന്നവരുണ്ടോ? എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് കാവലാണ്. ഇത് പറഞ്ഞത് തഴവ ഉസ്താദല്ല, ഇത് പറഞ്ഞത് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ആണ്.